കൂടി ആഭിമുഖ്യത്തിൽ തുടങ്ങിയിരിക്കുന്ന ഈ വിപണന കേന്ദ്രം കാർഷിക ഉപകരണങ്ങളുടെയും ഉൽപ്പന്ന ഉള്ള ഒരു വിപണന കേന്ദ്രം തുടങ്ങുന്ന ഈ ഔപചാരികമായിട്ടുള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ജി സാബുല, ഡയറക്ടർ ശ്രീമതി അർച്ചന, വേദിയിലുള്ള സ്വാഗതം ആശംസിച്ച ശ്രീ സുനിൽ ശങ്കർ, ദശപുഷ്പം FPOയുടെ MD, അഗ്രോകോർപ്സിന്റെ GM Shri Vipin Kurakkar, വേദിയിലുള്ള മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള ശ്രീമതി സിന്ധു, ശ്രീമതി ഷീബ എസ്, ശ്രീ സി സുര, അക്ഷയശ്രീയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഒക്കെയുള്ള ബഹുമാന്യരായിട്ടുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വെല്ലുവിളികൾ പരിഹരിക്കാതെ നാടിന്റെ സമഗ്രമായിട്ടുള്ള വികസനം സാധ്യമാകില്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സർക്കാരിന്റെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ നിരവധി പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എല്ലാ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ നാടിന്റെ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നാല് സുപ്രധാന സ്തംഭങ്ങളിൽ ഒന്നാണ് കൃഷിക്കാർ. പ്രധാനമന്ത്രി കൃഷിക്കാരെ കൃഷിക്കാർ എന്നുള്ള വാക്ക് വിളിക്കുന്നതിന് പകരം പ്രധാനമന്ത്രി എല്ലായ്പ്പോഴും പറയാറ് അന്നദാതാക്കൾ എന്നാണ്. കാരണം കൃഷിക്കാർ ഭക്ഷണമുണ്ടാക്കി തന്നില്ലെങ്കിൽ ഈ നാട് പട്ടിണിയാവും. അതുകൊണ്ട് അന്നദാതാക്കളായിട്ടുള്ള ആളുകളെ ഈ നാടിന്റെ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നാല് സ്തംഭങ്ങളിൽ ഒന്നായിട്ട് കണക്കാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് രാജ്യത്തുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഭരണമേറ്റെടുത്ത് 10 വർഷം പൂർത്തിയാവുന്നു. അദ്ദേഹം ഭരണമേറ്റെടുക്കുന്ന കാലത്ത് ധാരാളം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് കാർഷിക മേഖല ധാരാളം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം അധികാരമേറ്റെടുക്കുന്നത്. ആ വെല്ലുവിളികൾ പരിഹരിക്കാൻ കാർഷിക മേഖല ആധുനികവൽക്കരണവും സാങ്കേതികവൽക്കരണവും, അതോടൊപ്പം പുതിയ വിപണികൾ കണ്ടെത്താനുള്ള മാർഗങ്ങൾ, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനുതകുന്ന നിരവധി, അതുവരെ ഒരുപക്ഷെ കാർഷിക മേഖലയെ എങ്ങനെയാണോ സർക്കാരുകളും ജനങ്ങളും നോക്കിക്കണ്ടിട്ടുള്ളത്, അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ കൃഷിയിൽ ഉള്ള താല്പര്യം വർദ്ധിപ്പിച്ചു കൊണ്ടുവരാൻ കൃഷിയിലേക്ക്, കാർഷിക മേഖലയ്ക്കൊരു പുത്തൻ ഉണർവ് പകരാൻ സാധിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപുള്ള കാലങ്ങളിൽ ജയ് കിസാൻ ജയ് ജവാൻ എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ അത് മുദ്രാവാക്യം മാത്രമായിട്ട് അവശേഷിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ പരമ്പരാഗതമായിട്ട് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ നടത്തിയിരുന്ന അതേ കാർഷിക രീതികൾ അനുവർത്തിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ 2014 മുതൽ നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലേറിയത് മുതൽ കാർഷിക മേഖലയിൽ സമഗ്രമായിട്ടുള്ള ഒരു പൊളിച്ചെഴുത്ത്, ആ പൊളിച്ചെഴുത്താണ് നടത്തിയിട്ടുള്ളത്. കാർഷിക ഘടനയിൽ അടിസ്ഥാന സംവിധാനങ്ങളിൽ അടക്കം മാറ്റം വരുത്തിക്കൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില നിശ്ചയിച്ചിരുന്നത് വിപണിയായിരുന്നെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണി നിശ്ചയിക്കുന്നത് വിപണിക്ക് പകരം കർഷകൻ വില നിശ്ചയിക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് കൃഷി ലാഭകരമാക്കുക എന്നുള്ള ലക്ഷ്യം, അതിന്റെ ഭാഗമായിട്ട് ഈ ഉൽപാദന കേന്ദ്രീകരണത്തിന് പകരം വരുമാനം കേന്ദ്രീകൃതമാക്കാൻ, എല്ലാവർക്കും വരുമാനം ലഭ്യമാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി, ഉൽപാദനവും ഉൽപാദനക്ഷമതയും, ആ ഉൽപാദനവും ഉൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. നരേന്ദ്രമോദിജി 2014 അധികാരമേൽക്കുമ്പോൾ രാജ്യത്തെ കാർഷിക ബജറ്റ് കഷ്ടിച്ച് 25,000 കോടിയുടെ ബജറ്റായിരുന്നു. അതിനെ നാലിരട്ടിയിലധികമാക്കിക്കൊണ്ട് ഇന്ന് 1 ലക്ഷം കോടിയിലധികമാണ് കാർഷിക ബജറ്റ്, രാജ്യത്തിന്റെ കാർഷിക ബജറ്റ്. മാത്രമല്ല, ഇന്ന് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ പദ്ധതി ഈ രാജ്യത്തെ കർഷകർക്ക് മുഴുവൻ ആശ്വാസം നൽകുന്ന പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് പ്രതിവർഷം നൽകുന്ന 4 മാസത്തിലൊരിക്കൽ, 3 മാസത്തിലൊരിക്കൽ നൽകുന്ന 4 മാസത്തിലൊരിക്കൽ നൽകുന്ന ഈ കാർഷിക സമ്മാൻ പദ്ധതി, ആ കാർഷിക സമ്മാൻ പദ്ധതി കേരളത്തിൽ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് പ്രയോജനം ഉണ്ടായിട്ടുള്ളത്. 36 ലക്ഷം ആളുകൾക്ക് കേരളത്തിൽ അതിന്റെ പ്രയോജനം ലഭിക്കുന്നു. അതിൽ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ചിട്ടുള്ള രേഖകൾ, ആ രേഖകൾ കൂടി പൂർണ്ണമായും ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ബന്ധപ്പെട്ട അതിനു വേണ്ടിയിട്ടുള്ള ആധാർ കാർഡ് ലിങ്ക് ചെയ്യൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ ഇപ്പോ അതിന്റെ പേരിൽ കിട്ടാതെ പോയിരിക്കുന്ന ഏതാണ്ട് 8 ലക്ഷം ആളുകൾക്ക്, ആ 8 ലക്ഷം ആളുകൾക്ക് കൂടി അത് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നേരത്തെ 36 ലക്ഷം പേർക്ക് കിട്ടിയിരുന്നത് ഇപ്പൊ കഷ്ടിച്ച് 27 ലക്ഷം പേർക്കേ കിട്ടുന്നുള്ളൂ. ബാക്കി ഏതാണ്ട് 8 ലക്ഷം പേർക്ക് കിട്ടാത്തതിന്റെ കാരണം അവരുടെ ഭൂമി സംബന്ധമായിട്ടുള്ള രേഖകൾ, ആ രേഖകൾ സമർപ്പിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന, കാർഷിക വിളകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുള്ള പദ്ധതി, ഇങ്ങനെയുള്ള നിരവധി പദ്ധതികൾ. കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യ നമ്മുടെ ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റ് രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് മാറി ഇന്ന് നമുക്കാവശ്യമുള്ളത് ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഉൾപ്പെടെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിച്ചതിൽ നിന്നും മിച്ചം വരുന്ന ഭക്ഷ്യവസ്തുക്കൾ, ആ ഭക്ഷ്യവസ്തുക്കൾ മറ്റ് രാജ്യങ്ങൾക്ക് നൽകാനടക്കം കഴിയുന്ന സാഹചര്യം, ആ സാഹചര്യം ഇന്ന് നമുക്കുണ്ട്. നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ താങ്ങുവില, ആ താങ്ങുവില വർദ്ധിപ്പിക്കാൻ സർക്കാർ എടുത്തിട്ടുള്ള തീരുമാനം അതിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് കൊപ്രയുടെ താങ്ങുവില ഈ അടുത്ത കാലത്താണ് വർദ്ധിപ്പിച്ചത്. അതിലൂടെ കേരളത്തിലെ നാളികേര കർഷകർക്കുൾപ്പെടെ വലിയ പ്രയോജനമുണ്ടായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വിവിധ മേഖലകളിൽ നമ്മളിന്ന് ലോകത്തിലെ തന്നെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ശക്തിയാണ്. പാലുൽപാദനത്തിന്റെ 24.64%, ഏതാണ്ട് നാലിലൊന്ന് ലോകത്ത് മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്ന പാൽ അത് ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. പാൽ ഉൽപ്പാദനത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. മുട്ട ഉൽപ്പാദനത്തിൽ നമ്മൾ രണ്ടാം സ്ഥാനത്താണ്. രാജ്യത്തെ മുട്ട ഉൽപ്പാദനം കഴിഞ്ഞ ഏതാണ്ട് 7-8 വർഷങ്ങൾക്കിടയിൽ ഇരട്ടിയിലധികമായിട്ട് വർദ്ധിച്ചു. സംഘടിത ഉൽപാദന മേഖലയിൽ അതോടൊപ്പം തന്നെ കാർഷിക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അതിനെ ഭക്ഷ്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുകയും അങ്ങനെ കയറ്റുമതി നടത്താൻ കഴിയുന്ന വിധത്തിൽ ഉൽപ്പന്നങ്ങൾ അതേപടി കയറ്റുമതി ചെയ്യുന്നതിന് പകരം സംസ്കരിച്ച് കയറ്റുമതി ചെയ്യുക. ഞാൻ ഇടയ്ക്കൊരു എക്സിബിഷനിൽ പോയപ്പോ ടെട്രാ പാക്കിലുള്ള നാളികേരത്തിന്റെ നമ്മുടെ വെളിച്ചെണ്ണ കണ്ടു. ഞാൻ നോക്കിയപ്പോ അത് ഉണ്ടാക്കുന്നത് ശ്രീലങ്കയിലാണ്. നമ്മുടെ തേങ്ങ നമ്മുടെ ഇവിടുന്ന് കയറ്റുമതി ചെയ്ത് ശ്രീലങ്കയിൽ പോയി ശ്രീലങ്കയിൽ അതിനെ വൈവിധ്യവൽക്കരണം നടത്തി അതിനെ സംസ്കരിച്ചെടുത്ത് തിരിച്ചു വരികയാണ്. അതിനു പകരം നമ്മൾ തന്നെ ഇവിടെ ഭക്ഷ്യ സംസ്കരണം നടത്തി അതിന് മൂല്യവർദ്ധനവ് വരുത്തി അതിനെ കയറ്റുമതി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കർഷകന് ലഭിക്കുന്ന വരുമാനം, ആ വരുമാനത്തിൽ വർധന വരും. കയറ്റുമതി വിഹിതം നേരത്തെ ഉണ്ടായിരുന്ന 13.7% നിന്ന് 25%-ലധികമായിട്ട് വർദ്ധിച്ചു. ഇതൊക്കെ നടക്കുമ്പോഴും കാർഷിക മേഖലയിൽ ഇനിയും പരിഷ്കരണങ്ങൾ വേണം, പുതിയ തുടക്കങ്ങൾ ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ട് സ്റ്റാർട്ടപ്പുകൾ, നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ വിദ്യാഭ്യാസം നേടിയതിന് ശേഷം കാർഷിക മേഖലയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. കഴിഞ്ഞ 9 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ രാജ്യത്ത് ഈ തരത്തിലുള്ള സംരംഭങ്ങൾ വളരെ കുറവായിരുന്നു. ഇന്ന് 3000-ലധികം അഗ്രി സ്റ്റാർട്ടപ്പുകൾ കാർഷിക മേഖലയെ കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മുൻകൈയെടുത്ത് തുടങ്ങിയിട്ടുള്ള 3000-ലധികം അഗ്രി സ്റ്റാർട്ടപ്പുകൾ ഇന്ന് രാജ്യത്തുണ്ട്. അതോടൊപ്പം തന്നെ അഗ്രിടെക്, സാങ്കേതിക വിദ്യയെ കാർഷിക മേഖലയുമായിട്ട് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ജലസേചന സൗകര്യങ്ങൾ അത് മെച്ചപ്പെടുത്തുക, ഉപയോഗിക്കുന്ന ജലം കൂടുതൽ ഉൽപാദനക്ഷമമാക്കുക, അതിന്റെ പ്രയോജനം വിളകൾ കൂടുതൽ ഉണ്ടാകാൻ ഉൽപ്പാദിപ്പിക്കാൻ പ്രയോജനപ്പെടുക, ഇങ്ങനെയുള്ള നിരവധി മേഖലകൾ. അങ്ങനെ ഒരു പുതിയ മേഖല ഉയർന്നു വന്നിരിക്കുകയാണ് എഗ്രിടെക്. ആ എഗ്രിടെക് മേഖല ഇന്ന് നമ്മുടെ രാജ്യത്ത് പുതുതായിട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. അങ്ങനെ കാർഷിക മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ ഭാഗമായി കർഷകന് കൂട്ടായ വിലപേശലിനുള്ള സാഹചര്യം ഒരുക്കുക. കർഷകൻ ഇത്രയും കാലം ഒറ്റക്കായിരുന്നു. നാളികേര കർഷകൻ വീട്ടിലുണ്ടാകുന്ന തേങ്ങ, ആ തേങ്ങ അടുത്തുള്ള സ്ഥലത്ത് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഒറ്റക്ക് കൊണ്ടുപോയി വിൽക്കണം. വീട്ടിലുണ്ടാകുന്ന വാഴപ്പഴം ആ കൊല ഒറ്റക്ക് കൊണ്ടുപോയി വിൽക്കണം. പകരം ഒരു പ്രദേശത്ത് ആ പ്രദേശത്തെ 10ഓ 20ഓ പേർ അവര് വാഴക്കൃഷി നടത്തുന്നിരിക്കട്ടെ, അവരുടെ ഉൽപാദനം മുഴുവൻ ഒരുമിച്ച് വിറ്റഴിക്കാൻ, വിപണിയുമായിട്ട് വിലപേശിക്കൊണ്ട് വിറ്റഴിക്കാൻ, വിപണി നമ്മൾ അവരാവശ്യപ്പെടുന്ന വിലക്ക് കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ എടുക്കുന്നതിന് പകരം കർഷകന് കർഷകന്റെ ഉൽപാദനവുമായിട്ട് ഉൽപാദന ചെലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വില നിശ്ചയിച്ചുകൊണ്ട്, അധ്വാനത്തിന്റെ വില നിശ്ചയിച്ചുകൊണ്ട്, അങ്ങനെ വിപണിയുമായിട്ട് വിലപേശാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഉതകുന്ന തരത്തിൽ ഒരു കൂട്ടായ്മ രൂപീകരിക്കുക എന്നുള്ളതാണ് ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷനുകളുടെ ലക്ഷ്യം. ഒരു തരത്തിൽ പറഞ്ഞാൽ കർഷകനെ കേവലം ഉൽപാദകനല്ല, കർഷകരെ സംരംഭകരാക്കാൻ കഴിയുന്ന ഒരു സംവിധാനം. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തു അതേപടി വിപണിയിലെത്തിക്കുന്നതിന് പകരം അതിന് മൂല്യവർദ്ധനവ് വരുത്താനും കർഷകനാവശ്യമായിട്ടുള്ള ഇൻപുട്ട്, വളങ്ങളാണെങ്കിലും കീടനാശിനികളാണെങ്കിലും കാർഷിക ഉപകരണങ്ങളാണെങ്കിലും അതെല്ലാം ഒരാൾക്ക് വേണ്ടി വാങ്ങുമ്പോൾ കിട്ടുന്ന തുകയേക്കാൾ കുറഞ്ഞ വിലക്ക് 100 പേർക്ക് വേണ്ടി, 200 പേർക്ക് വേണ്ടി, 300 പേർക്ക് വേണ്ടി നമ്മുടെ ഈ ഫാർമർ പ്രൊഡ്യൂസർ സംഘടനകളിൽ 750 പേരെ വരെ ചേർക്കാൻ കഴിയുന്ന വിധത്തിലാണ് സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോ നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ വിലപേശി വാങ്ങാൻ പറ്റും, വിൽക്കുന്ന നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ അവിടെയും വിലപേശിയിട്ട് നമുക്ക് നൽകാൻ കഴിയും. അങ്ങനെ കർഷകന്റെ കൂട്ടായ വിലപേശൽ നടത്താനുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷനുകളുടെ ലക്ഷ്യം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ധവള വിപ്ലവത്തിന് ശേഷം രാജ്യം കാർഷിക രംഗത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിപ്ലവമാണ് ഈ ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷനുകൾ. അങ്ങനെയുള്ള മാർഗങ്ങൾ, ഡ്രിപ്പ് ഇറിഗേഷൻ, സ്പ്രിംഗ്ലർ ഇറിഗേഷൻ, ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഡ്രോൺ ദീദി, ദീദി എന്ന് പറഞ്ഞാൽ ചേച്ചി, രാജ്യത്തെ 15,000 സ്വാശ്രയ സംഘങ്ങളിലുള്ള സഹോദരിമാർക്ക് ഡ്രോൺ ഉപയോഗത്തിന് ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കാൻ ഇപ്പൊ പാറശാലയിലുള്ള ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷൻ അവർ ഡ്രോൺ വാങ്ങിയിരിക്കുകയാണ്. 1-1.5 ലക്ഷം രൂപയോ മറ്റോ ആണ് എന്റെ അറിവ് അങ്ങനെയുള്ള ഡ്രോണിന്. അപ്പോ കീടനാശിനികൾ തളിക്കാൻ അതിനൊക്കെ ഈ ഡ്രോൺ ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ തരത്തിലുള്ള പദ്ധതികൾ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പുതിയ, ഇന്നിപ്പോ ഞാനിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളതിൽ നമ്മളിവിടെയുള്ള വിവിധ വസ്തുക്കളുടെ ഇന്ന് ഏറ്റവും കുറഞ്ഞ വിലക്ക് ലഭ്യമാകുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്, ഓരോ വസ്തുവിന്റെയും ഇന്നത്തെ വില എന്താണ്, ഇതൊക്കെ എല്ലാവർക്കും നമ്മുടെ നാട്ടിലെ നമ്മുടെ വീടുകളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ധാരാളം പേര് നമ്മുടെ വീടുകളിൽ നമ്മുടെ കുട്ടികളുണ്ട്, നമ്മുടെ വീട്ടിൽ മറ്റാൾക്കാരുണ്ട്. അതിലൂടെ വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് തക്കാളിക്ക് എന്താ വില, എവിടെയാണ് ഏറ്റവും കുറഞ്ഞ വിലക്ക് തക്കാളി കിട്ടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉള്ളിക്ക് എന്താ വില നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതനുസരിച്ച് അവിടെ പോയി വാങ്ങാം. ബാക്കിയുള്ള സ്ഥലത്ത് എന്താ വില എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതനുസരിച്ചിട്ട് നമുക്കും വില കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യണം എന്നുള്ളത് കർഷകന് തീരുമാനമെടുക്കാൻ കഴിയും. അപ്പൊ ഇതുപോലെയുള്ള നിരവധി പദ്ധതികൾ, ഈ പദ്ധതികൾ അതോടൊപ്പം മണ്ണിന്റെ ആരോഗ്യം, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളിൽ പഠനങ്ങൾ നടത്താനും ഗവേഷണം നടത്താനുമൊക്കെ ധനസഹായം, സംസ്ഥാനങ്ങൾക്ക് ധനസഹായം നൽകുന്ന ഡിജിറ്റൽ അഗ്രികൾച്ചറൽ മിഷൻ ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഞാനിവിടെ ദശപുഷ്പം ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. സമൃദ്ധി ബസാർ ഇവിടെ തുടങ്ങിയിരിക്കുന്നു. തുടങ്ങാൻ പോവാണ്, തുടങ്ങാൻ പോകുന്നു. പച്ചക്കറികളുടെ മാർക്കറ്റ് തുടങ്ങി കഴിഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ പച്ചക്കറി എവിടുന്നാ വരുന്നത്? അപ്പൊ പറഞ്ഞു തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി കൊണ്ടുവന്ന് ഇവിടെ വിറ്റഴിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് തൊട്ടടുത്ത് തന്നെ അവരുടെ ഉൽപ്പന്നം വിറ്റഴിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് ഇത് ഉണ്ടാകും എന്നുള്ള ആശ്വാസം ഈ അഴൂരിലെ കർഷകർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ വരുമ്പോ അഴൂരിൽ ആളുകൾ പച്ചക്കറി കൃഷി ചെയ്യാൻ തുടങ്ങും. ആ പച്ചക്കറി കൃഷി ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് എവിടെ വിൽക്കണം? നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ദശപുഷ്പത്തിന്റെ സമൃദ്ധി പച്ചക്കറി സ്റ്റോറുണ്ട്. അവിടെ വിറ്റ് കഴിഞ്ഞാൽ കൂടുതൽ വില കിട്ടും എന്നുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിഞ്ഞപ്പോഴാണ് കൃഷി നടത്താൻ നമ്മുടെ ചെറുപ്പക്കാർ വരിക. ഏതോ ഒരിക്കല് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, എന്റെ മകൻ ഈ വിദ്യാഭ്യാസം നേടിയതിനു ശേഷം മണ്ണിൽ പണിയെടുക്കാൻ പോകാൻ അവൻ എങ്ങനെ താല്പര്യമുണ്ടാവും? കാരണം കർഷകൻ തന്നെ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ മക്കൾ പണിയെടുക്കാൻ പോകും? ആ സാഹചര്യത്തിൽ മാറ്റം വരുത്താൻ, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാറ്റം വരുത്താൻ നമുക്ക് ഈ പ്രവർത്തനത്തിലൂടെ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനായി കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധത്തിലുള്ള സഹകരണങ്ങളും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ ഈ ദശപുഷ്പം ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ സഹോദരീ സഹോദരന്മാരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഇതിന്റെ സംഘാടകരായിട്ടുള്ള ആളുകൾക്ക് അഭിനന്ദനങ്ങൾ നൽകിക്കൊണ്ട്, ഈ കാര്യത്തിൽ അവരുമായിട്ട് സഹകരിക്കുന്ന എഗ്രോ കോർപ്പിന്റെ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട്, കൃഷി വകുപ്പിന്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് നിങ്ങൾ ഇതൊക്കെ നടത്തുന്നത് എന്നെനിക്കറിയാം. കൃഷി വകുപ്പിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ തന്നെ ഇവിടെയുണ്ട്. അവരെ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.